ഒരു വെള്ളി നാക്ക് വെള്ളി ചെവിയും സമർപ്പിച്ചു. അവിടെ നമസ്കരിച്ചു. ആ കുട്ടി അമ്മ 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 എന്ന് സ്റ്റാർട്ടായി. ആ കുട്ടി ഒരു മിണ്ടാൻ തുടങ്ങി, സ്റ്റോപ്പേ ചെയ്തില്ല.
നമുക്ക് അതിനുള്ളൊരു നിയോഗം ഉണ്ടെങ്കിലാണ് അമ്മയെ കാണാൻ സാധിക്കുക.
ഉണ്ടെങ്കിൽ മാത്രം അതെ, അത് അമ്മ ഡിസിഷനാണ്. നമ്മൾ എത്ര പ്രാവശ്യം പ്ലാൻ ചെയ്താലും ഇവിടെ വരാൻ പറ്റില്ല. അങ്ങനെ അമ്മ വിളിച്ചാൽ മാത്രം വരാൻ പറ്റും. അത് ദൈവരഹസ്യമാണ്. കുറേ മൂലമന്ത്രങ്ങളുണ്ട്. ആ മൂലമന്ത്രങ്ങൾ നമ്മൾ ചൊല്ലാൻ കല്യാണം ആവണം. കല്യാണം ആവാതെ ആ മന്ത്രങ്ങൾ ചൊല്ലാൻ പാടില്ല.
നമ്മൾ അമ്മയെ ഓരോ അലങ്കാരത്തിൽ കാണുമ്പോൾ അത്രത്തോളം ഭംഗി തോന്നാറുണ്ട്. അപ്പൊ അത് അടുത്തു നിന്ന് കാണുമ്പോ എങ്ങനെയാണ്?
ആ ആ ഓ, അടുത്ത് കാണുമ്പോൾ അത് you will receive more energy.
അമ്മ കാവലായി വന്ന മറ്റനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ അമ്മയുടെ ഒരു പ്രസൻസ് തോന്നിയിട്ടുള്ള
ഉണ്ട്. ആ, അയ്യോ, കുറേ പ്രാവശ്യമായിട്ടുണ്ട് അത്. അത് കുറേ പ്രാവശ്യം എനക്കും ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്ന എത്രയോ ഭക്തന്മാർക്കായിട്ടുണ്ട്. അമ്മേ അവർക്കൊരു രക്ഷയെ കൊടുത്തത് എത്രയോ ഭക്തന്മാർക്ക് അത് നല്ല നല്ല അനുഭവങ്ങളുണ്ട്. അതെ, അങ്ങനെ.
അങ്ങേക്കുണ്ടായ കുറച്ച് അനുഭവങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പങ്കുവെക്കാൻ സാധിക്കും.
അത് 2 വർഷം മുമ്പേ, ഹീസ് ഫ്രം ബീദർ. ബീദറിലെ ഒരു കുട്ടിയാണ്. ആ കുട്ടി പേര് ഭീമനഗൗഡ, ഭീമനഗൗഡ പാട്ടീൽ.
അതെ.
ആ കുട്ടി പേര്. അവന് ഈ ജന്മത്തിലെ ഒരു ഈ കേൾക്കുന്നില്ല, ഡം ആൻഡ് ഡഫാണ്. ആ കുട്ടിക്ക് വാക്ക് ഇല്ല, ചെറിയ കുട്ടി ജനിക്കുമ്പോൾ അത് ഇല്ല.
ഓ.
ആ കുട്ടിക്ക് ഇവിടെ വരുമ്പോൾ ഒരു 12 വർഷ പ്രായ. ആരോ പറഞ്ഞു, നിങ്ങൾ mookambike പോയിക്കോളൂ, mookambike പോയിട്ട് ഒരു സേവ ചെയ്തോളൂ നോക്കാൻ. mookambike വന്നു. അവരുടെ അച്ഛൻ, അമ്മ, പിന്നെ ആ കുട്ടി കൂടി എല്ലാവരും വന്നു. ഫുൾ ഫാമിലി വന്നതാണ്. ഫാമിലി വന്നു. ഫാമിലി വന്നിട്ട് ഇവിടെ പറഞ്ഞു, ഇങ്ങനെ കുട്ടിക്ക് വാക്ക് കേൾക്കുന്നില്ല, ഒന്നുമില്ല. പിന്നെ നമ്മൾ പറഞ്ഞു, അമ്മയെ തൊഴുതുള്ളൂ, അമ്മയെ ദർശനം ചെയ്തുള്ളൂ, ഒരു ഈ വെള്ളി നാക്ക് ചെറിയത്, അതൊന്ന് അമ്മയ്ക്ക് സമർപ്പിച്ചോളൂ. പോയി ഒരു വെള്ളി നാക്ക് വെള്ളി ചെവിയും സമർപ്പിച്ചു. സമർപ്പിച്ച് അവിടെ നമസ്കരിച്ചു. ആ കുട്ടി നമസ്കരിച്ചിട്ട് ഇങ്ങനെ കേളുമ്പോൾ ആ കുട്ടി സ്റ്റാർട്ടായി വാക്ക്, അമ്മ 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 എന്ന് സ്റ്റാർട്ടായി. സ്റ്റാർട്ടായി ഇവർക്കെല്ലാം ഷോക്കായി. നമ്മളൊക്കെ ഇത് മാമൂല, ഇങ്ങനത്തെ കുറേ ഇത് നമ്മൾ ഡെയിലി നോക്കും.
കണ്ടിട്ടുണ്ട്.
അവർക്കെല്ലാം ഷോക്കായി. ഷോക്കായിട്ട് അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഒരു മിണ്ടാൻ തുടങ്ങി. സ്റ്റോപ്പേ ചെയ്തില്ല, മിണ്ടാൻ തുടങ്ങി. അതെന്താണ് ഇതെന്താണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് സ്റ്റാർട്ട്. ശരിക്ക് കേൾക്കാനുണ്ട്, ശരിക്ക് വാക്ക് സഡൻ. പക്ഷെ ഡോക്ടേഴ്സ് ഇതിൽ മെഡിക്കൽ റിപ്പോർട്ടിൽ കുട്ടിക്ക് ജീവിതത്തിൽ വാക്ക് പിന്നെ ചെവി ഇത് കേൾക്കുന്നില്ല. മെഡിക്കൽ ഡോക്ടർ പറയുന്നത് it is medical miracle, ഇത് കംപ്ലീറ്റ് മിറാക്കൽ. ഇപ്പോൾ എപ്പോഴും വരും, ആള് വരും. നിങ്ങൾക്കറിയാം, ജേസുദാസിക്ക് കുട്ടികളില്ലാത്ത ഇവിടെ വന്നിട്ട് പ്രാർത്ഥന ചെയ്ത ശേഷം കുട്ടികളായത്.
അതെ,
അങ്ങനെ പിന്നെ ഈ ഇളയരാജ ഇവിടെ വരുമ്പോൾ ഒരു സാധാരണ ഒരു സംഗീതകാരനാണ്, അത്രേ ഉള്ളൂ. അവർ ഇവിടെ വന്നിട്ട് ഒരു തപസ് പോലെ അയാൾ ചെയ്തതാണ്. ഇവിടെ ധ്യാനം ചെയ്തതെന്നാൽ ഒരു തപസ് ചെയ്തതാണ് അയാൾ. ഇപ്പോൾ ഇന്ത്യവും അല്ല, വേൾഡ് ഫേമസ് ആയി പോയി.
ഉറപ്പായിട്ടും
ഓ, വേൾഡ് ഫേമസ്. പിന്നെ ശിവമണി, കുറേ ആൾക്കാർ വരും, കുറേ ആൾക്കാർ വരും ഇവിടെ. അങ്ങനെ
ഭാഗ്യ അമ്മയെ കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ് എന്നാണ് പറയാറുള്ളത്.
അത് ഭാഗ്യമാണ്, ഭാഗ്യമാണ്.
കാരണം നമുക്ക് അതിനുള്ളൊരു നിയോഗം ഉണ്ടെങ്കിലാണ് അമ്മയെ കാണാൻ സാധിക്കുക.
ഉണ്ടെങ്കിൽ മാത്രം. അതെ അതെ.
അപ്പോ അങ്ങനെ ഭക്തര് വരുന്ന സമയങ്ങളില് അല്ലെങ്കിൽ ആ ഒരു അമ്മ വിളിക്കുന്നുണ്ട് എന്ന് എങ്ങനെയാണ് ഒരു ഭക്തൻ മനസ്സിലാക്കേണ്ടത്?
അത് അമ്മ ഡിസിഷനാണ്. നമ്മൾ എത്ര പ്രാവശ്യം പ്ലാൻ ചെയ്താലും ഇവിടെ വരാൻ പറ്റില്ല. അങ്ങനെ നിങ്ങൾ വേണമെങ്കിൽ എവിടെ കൈലാസോ മാനസ് സരോവറോ എവിടെ വേണമെങ്കിലും പ്ലാൻ ചെയ്ത് പോകാൻ പറ്റും. പക്ഷെ ഇത് ഉള്ളത് ഇവിടെ കേരള അടുത്താണ്. ഒരു 300-400 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെ വരാൻ പറ്റില്ല. നിങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ നിങ്ങൾക്ക്. പക്ഷേ ആ ഡിസിഷൻ ചെയ്യുന്നത് അമ്മയാണ്. അമ്മ വിളിച്ചാൽ മാത്രം വരാൻ പറ്റും. എത്രയോ പേര് പ്ലാൻ ചെയ്യൂ, പക്ഷെ വരാൻ പറ്റില്ല. അമ്മ വിളിച്ചാൽ സഡൻ പ്ലാൻ ആവും, സഡൻ ആയിട്ട് വരും, സഡൻ വരും.
വരും,
അതാണ് ഞാൻ ഇത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് ദൈവരഹസ്യമാണ്. അതല്ല, കുറേ രഹസ്യങ്ങളുണ്ട് ഇതേമാതിരി. പക്ഷേ അത് പബ്ലിക്കിന് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റും.
അങ്ങനെ.
ഇനി വീണ്ടും യാത്രകളിലേക്ക് വരുമ്പോ ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹാർലി ഡേവിഡ്സൺ അല്ലെങ്കിൽ ട്രയം പോലെയുള്ള ബൈക്കുകളാണ് ഉപയോഗിക്കാറുള്ളത്.
ആ
എന്തുകൊണ്ടാണ് ഈ ബൈക്കുകൾ തിരഞ്ഞെടുത്തത്?
ഇത് ടൂറിംഗ് ബൈക്കല്ലേ. നമ്മൾ എത്ര ദൂരെ പോയാലും അതിന് പ്രശ്നങ്ങൾ കുറവാണ്. ആ ബൈക്ക് ടെക്നിക്കൽ ഇഷ്യൂസ് കുറവാണ്, ടെക്നിക്കൽ ഇഷ്യൂസ് കുറവ്.
അവസാനത്തെ യാത്ര റഷ്യയിലേക്കായിരുന്നു.
ആ അതെ അതെ.
ആ യാത്രയെ കുറിച്ച്.
ആ യാത്ര സ്റ്റാർട്ടിങ് നമ്മൾ എവിടെ നിന്നാണ്, ഞാൻ നേപ്പാൾ പോയി. നേപ്പാളിൽ നല്ല ലാൻഡ് സ്ലൈഡാണ്, എല്ലാ സ്ഥലത്തും ലാൻഡ് സ്ലൈഡ് കിട്ടി. പക്ഷെ ഒരു 6-7 ദിവസം ഡിലേ ആയി അവിടെ. അവിടെ ഡിലേ ആയി. പിന്നെ ചൈന, ആദ്യം ചൈന പോയി. ചൈനയിലും ഡിലേ ആയി. അവിടെ ആ സൈഡിൽ ലാൻഡ് സ്ലൈഡ് സ്റ്റാർട്ടായി. പക്ഷെ ചൈന എൻ്റർ ആയി നമ്മൾ, ആ സൈഡിൽ ലാൻഡ് സ്ലൈഡ് സ്റ്റാർട്ടായി, അവിടെയും ഡിലേ ആയി. പിന്നെ പക്ഷെ ടിബറ്റ്, ചൈന, പിന്നെ അവിടെ തന്നെ കസക്കിസ്ഥാൻ പോയി. കസക്കിസ്ഥാൻ പോയിട്ട് ഉസ്ബെക്കിസ്ഥാൻ, ഇത് കസക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ ഇങ്ങനെയെല്ലാം പോയി, റഷ്യ വരെ പോയി.
ഇപ്പൊ നമുക്ക് mookambika ക്ഷേത്രത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, കല്യാണം കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടെ ദീക്ഷ ലഭിക്കുള്ളൂ, ആ അർച്ചകനാകാൻ എന്ന് പറയുന്ന ഒരു ആചാരമുണ്ട്.
അതെ അതെ.
അതിനെ കുറിച്ച്.
കുറേ മൂലമന്ത്രങ്ങളുണ്ട്. ആ മൂലമന്ത്രങ്ങൾ നമ്മൾ ചൊല്ലാൻ കല്യാണം ആവണം. കല്യാണം ആവാതെ അവിടെ ആ മന്ത്രങ്ങൾ ചൊല്ലാൻ പാടില്ല. അത് കല്യാണം ആയിട്ട് ശേഷമേ അച്ഛൻ മോനുക്ക് ദീക്ഷ കൊടുക്കുന്നതാണ്. ആ ദീക്ഷ കൊടുത്തിട്ട് ശേഷം അച്ഛൻ പൂജ ചെയ്യാൻ പാടില്ല.
അച്ഛൻ വലിയ തന്ത്രി, അവർ പൂജ ചെയ്യാൻ പാടില്ല. അവരെപ്പോ ഉള്ളിൽ ദീക്ഷ കൊടുക്കുവോ ആ സന്ദർഭത്തിൽ മകൻ പൂജ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പിന്നെ അവർ പൂജ ചെയ്യാൻ പാടില്ല, അവർ ജീവിതത്തിൽ പൂജ ചെയ്യാൻ പാടില്ല.
പാടില്ല.
അങ്ങനെ ഒരു ക്രമമുണ്ട്, നിയമമുണ്ട്.
ഒരു നിയമം.
പിന്നെ കല്യാണം ആയിട്ട് സ്ത്രീദേവി കൊണ്ട് കല്യാണം ആയ ശേഷം മാത്രമേ അവിടെ പൂജ ചെയ്യാൻ പറ്റൂ.
ഇപ്പോ ഭാര്യമാരെ ദേവിമാരെ പോലെ കാണുന്നവരാണ് ഇവിടുത്തെ തന്ത്രിമാരെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, അത് നമ്മൾക്ക് ഈ നവരാത്രിയിൽ നവരാത്രി പിന്നെ വരമഹാലക്ഷ്മി ചണ്ഡികായാഗമാവുമ്പോൾ സുഹാസിനി പൂജ എന്നുണ്ടാവും. ആ സുഹാസിനി പൂജയിൽ തന്ത്രി ഭാര്യ വന്നിട്ട് അവിടെ ആ സുഹാസിനി പൂജയിൽ ഇരിക്കുകയാണ്. അവളിന്ന് ദേവി രൂപത്തിൽ നമ്മൾ കാണുന്നത്.
ഓ.
ആ ദേവി ആവാഹനമുണ്ട്. ആ അർച്ചക്കര, ഈ മേൽശാന്തി, പിന്നെ തന്ത്രി ഭാര്യ ഇവരെല്ലാം ഉണ്ടാവും. അവർക്കെല്ലാം ആ ദേവി ആവാഹന ചെയ്തിട്ട് നമ്മൾ ആ ദേവി പൂജ ആ സുഹാസിനിയരിക്ക് ചെയ്യും.
ഓ.
അപ്പോൾ നമ്മൾ ആ സുഹാസിനിയരിക്ക് നമ്മൾ ഭാര്യ ആയാലും നമ്മൾ ഭാര്യയ്ക്ക് നമ്മൾ നമസ്കരിക്കൂ, അങ്ങനെ മുട്ടുകുത്തി നമസ്കരിക്കുകയാണ് ഭാര്യയ്ക്ക്.
ശരി.
അങ്ങനെ അത് ഇവിടുത്തെ ഒരു സംസ്കാരമാണ്. പിന്നെ ഇവിടെ ആരും ഭാര്യയ്ക്ക് ഭാര്യ മുകളിൽ ദ്വേഷ ചെയ്യുന്നത് ഇങ്ങനെയല്ല ഇല്ല, ആരും ചെയ്യാൻ പാടില്ല. അത് ഭാര്യ അത് ദേവി പോലെയാണ്.
ഒരു വലിയ വുമൺ എംപവർമെന്റിന്റെ മെസ്സേജ് അല്ലേ അത്?
അത് നമ്മൾ ആ ഒരു മഹർഷികൾ ശങ്കരാചാര്യർ ഇതെല്ലാം ചെയ്തത് അത് നല്ല മെസ്സേജാണ്, നല്ല മെസ്സേജ്. അത് നമ്മൾക്ക് മാത്രമല്ല, അത് എല്ലാ ഒരു പുരുഷ സമാജಕ್ಕೆ നല്ല മെസ്സേജ് അവർ കൊടുത്തതാണ്. അത് അവളും ദേവി പോലെ കാണണം, അങ്ങനെ ദ്വേഷം ചെയ്യാൻ പാടില്ല, അങ്ങനെയെല്ലാം ഉണ്ട്.
യാത്രകളിലും ഇടയ്ക്ക് കൂട്ടുവരാറുണ്ട് ഭാര്യ എന്ന് വായിച്ചിട്ടുണ്ട്.
ഭാര്യ വരും, ഭാര്യ അവള് ഞാൻ ഭാര്യ ആദ്യം ഫ്ലൈറ്റിലെല്ലാം പോകും. നമ്മൾ ഭാര്യ വന്നാൽ ഫ്ലൈറ്റിൽ ഓൾ ഇന്ത്യ ചിലപ്പോൾ സമയം അവൾ പുറത്ത് വരും. പുറത്ത് ഈ ഞാൻ ലാസ്റ്റ് ടൈം റഷ്യ പോയി, റഷ്യ അവൾ ഫ്ലൈറ്റിൽ വന്നു. റഷ്യ ഞാൻ അവിടെ ഉണ്ടായി. പിന്നെ നമ്മ ഭാര്യ മക്കളെല്ലാം അവിടെ എല്ലാം സൈറ്റ് സീയിങ് എല്ലാം ചെയ്ത്.
ബൈക്കില് കൂടെ വരാറുണ്ടോ? bike ride പോവാറുണ്ടോ?
ബൈക്കിൽ കൂടെ ഈ അടുത്ത് ചെറിയ ജേർണി എല്ലാം വരും ബൈക്കിൽ. പിന്നെ അവള് bike ride ചെയ്യും, ഇവിടെ എല്ലാം വരും. ഇവിടെ ഒരു 200-300 kilometers range radius അവൾ റൈഡ് ചെയ്ത് വരും.
വരും.
അങ്ങനെ
ഏതൊക്കെ ബൈക്കുകളാണ് ഇപ്പൊ കൈവശം ഉള്ളത്?
ഇപ്പോൾ ഉള്ളത് ഹാർലി ഡേവിഡ്സൺ, പിന്നെ ട്രയം ടൈഗർ, എക്സ്പൾസ്, ഇമ്പൾസ് ഇതെല്ലാം ഉണ്ട്.
ഫോർ വീലേഴ്സിലേക്ക് വരുമ്പോ അത്
ഫോർ വീലേഴ്സിൽ ജീപ്പ് ഉണ്ട്, 2 ജീപ്പ് ഉണ്ട്, പിന്നെ ഒരു ഫോർച്യൂണർ ഉണ്ട്, പിന്നെ സ്കൂഡ സ്ലാവിയ ഉണ്ട്.
വണ്ടികളോട് ഒരു സ്നേഹം ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നോ?
ഉണ്ടായി. അതൊരു സ്റ്റുഡൻറ് ലൈഫിൽ സ്റ്റാർട്ട് ആയത്. അങ്ങനെ.
ഇപ്പോ നമ്മള് ഇന്നത്തെ തലമുറയൊക്കെ വളർന്നു വരുമ്പോ ഈ ആചാരങ്ങളോടൊക്കെ ഒരു വിമുഖത അല്ലെങ്കിൽ അതിനോടൊരു മടി ഉണ്ടാകാറുണ്ട് പൊതുവെ. അങ്ങനെ എന്നുവെച്ചാൽ അതിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട് പുതിയ തലമുറയ്ക്ക് ആചാരങ്ങളൊക്കെ. അപ്പൊ അതിനെ കുറിച്ചിട്ട് എങ്ങനെയാണ് തോന്നുന്നത്?
ഈ ജർണി പിന്നെ പ്രയാണ, ഇത് എന്താ അറിയോ, ഈ പ്രയാണം ചെയ്യുന്നത് മഹർഷിമാർ പ്രയാണം എല്ലാം ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പുതിയവരല്ല, അവർ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോ ഈ ടെക്നോളജി എടുത്തിട്ട് ഒരു ന്യൂ വേ, അതൊരു നൂതന രീതിയിൽ ചെയ്യാനുണ്ട്, അത്രേ ഉള്ളൂ. അതെല്ലാം ചെയ്തതാണ്. രാജമഹാരാജരും യാത്ര ചെയ്തതാണ്, മഹർഷികളും യാത്ര ചെയ്തതാണ്, ശങ്കരാചാര്യര, കോലമുനി, നമ്മൾ ഏത് ആചാര്യരെന്ന് കണ്ടാലും എല്ലാവരും ദേശസഞ്ചാരം ചെയ്തവരാണ്.
ഇപ്പോ അമ്മയെ ഇത്രയും അടുത്ത് കാണാൻ സാധിക്കുക അല്ലെങ്കിൽ അമ്മയ്ക്ക് വേണ്ടി പൂജകൾ ചെയ്യാൻ സാധിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്.
ഭാഗ്യ ഭാഗ്യം.
അത് ഈ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് വന്ന സൗഭാഗ്യമാണ്.
അതെ,
അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് നമ്മൾ ഏതോ ജന്മത്തിൽ ചെയ്ത പുണ്യമാണ് ഈ കുടുംബത്തിൽ ജനിച്ചത്. പിന്നെ അത് അമ്മയെ മുമ്പിൽ പൂജ ചെയ്യുന്നത്, അമ്മയ്ക്ക് പൂജ ചെയ്യുന്നത്, അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അത് പറയാൻ വാക്കുകളില്ല, അത്ര ഭാഗ്യമാണ് അമ്മ പൂജ ചെയ്യുന്നത്.
നമ്മൾ അമ്മയെ ഓരോ അലങ്കാരത്തിൽ കാണുമ്പോൾ അത്രത്തോളം ഭംഗി തോന്നാറുണ്ട്.
ആ
നമ്മള് നടക്കിൽ നിന്ന് കാണുമ്പോഴേ നമുക്ക് ആ ഒരു ഭംഗി, അത്രയും ആ ഒരു ശോഭ ആ ശ്രീകോവിലിന്റെ ഉള്ളിൽ നമുക്ക് തോന്നാറുണ്ട്.
ആ ആ
അപ്പൊ അത് അടുത്തു നിന്ന് കാണുമ്പോ എങ്ങനെയാണ്?
ആ ഓ, അടുത്ത് കാണുമ്പോൾ അത് you will receive more energy. അവിടെ അടുത്ത് കാണുമ്പോൾ നമ്മൾക്ക് ഈ നമ്മളെ ശരീരം മുകളിലെ ഓർമ്മ പോകും, നമ്മളെ ഓർമ്മ പോകും. അങ്ങനെ അതൊരു ഈ മൂഖവിസ്മിത എന്ന് പറയും. ആ വിസ്മയ അവിടെ കാണും. അതാണ് വേറെ ഒരു ലോകത്തിൽ കാണും.
വേറൊരു ലോകത്തേക്കുള്ള യാത്ര അല്ലേ?
അവിടെ ഉള്ളിൽ പൂജ ചെയ്യുമ്പോൾ കുറേ രഹസ്യങ്ങൾ അതിനെടുക്കും. അത് പറയാൻ പറ്റില്ല, ഇപ്പം അത് പബ്ലിക്കിൽ പറയാൻ പറ്റില്ല. കുറേ രഹസ്യങ്ങളുണ്ട്. അത് ഭക്തന്മാർക്കും അറിയാം, കുറേ ഭക്തന്മാർക്കും അറിയാം.